എന്ത് ഓരോ സർക്കാരിനോടും ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും. ഒരു വാർത്ത അങ്ങനെ ശ്രീ അനിൽകുമാർ, നാട്ടുകാർ കണ്ടതാണ്. എനിക്കിനി അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പോലും താല്പര്യമില്ല. താങ്കൾ എന്താണ് ചെയ്തതെന്ന് പ്രേക്ഷകർ മുഴുവൻ കണ്ടതാണ്.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
4 മാസമായില്ലേ ഷാനി ഇവർ പെൻഷൻ കൊടുത്തിട്ട്? നിങ്ങൾ ഇവിടുത്തെ ഈ മരുന്ന് വാങ്ങാൻ നിവർത്തിയില്ലാത്ത പെൻഷൻകാരുടെ പെൻഷൻ കൊടുത്ത് പിണറായി വിജയ, എന്നിട്ട് നിങ്ങൾ മാമാങ്കം നടണം.
അങ്ങനെ വാശി പിടിക്കില്ലേ എന്നെ.
27 കോടി 12 ലക്ഷം രൂപ മുടക്കി ഈ മാമാങ്കം ഇവിടെ നടത്തിയാൽ കേരളത്തിലെ പട്ടിണിക്കാരന്റെ പട്ടിണി മാറുമോ?
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
പ്രതിപക്ഷം കേരളത്തിന് നേരെ നടത്തിയിട്ടുള്ള യുദ്ധങ്ങൾ എത്ര എണ്ണമാണ്? ഇവരേതെങ്കിലും ഒരു പദ്ധതിയോട് ഈ 7.5 കൊല്ലമായി കേരളത്തിൽ സഹകരിച്ചിട്ടുണ്ടോ?
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകര.
അധികാര നഷ്ടത്തിന്റെ ഭാഗമായി സമനില തെറ്റി ഭ്രാന്ത് പിടിച്ചവർ എന്തെല്ലാം പറയുമോ അതെല്ലാമാണ് നമ്മൾ പ്രതിപക്ഷ നേതാവിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞതൊന്നും ഒരത്ഭുതത്തിനും അവകാശമില്ല.
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ഈ പ്രതിപക്ഷം എത്ര മര്യാദക്കാരാതിപ്പോൾ എനിക്ക് തോന്നി. ഇതുപോലെ ഒരു വാർത്ത നിങ്ങൾ പ്രത്യേകമായി ഇന്നത്തെ പരിപാടിക്ക് വേണ്ടി സൃഷ്ടിക്കുക, എന്തൊരു മര്യാദ ഇതുള്ളത്.
മോശമായിപ്പോയി, വളരെ മോശമായി.
ഞാൻ ചോദിച്ചത് ഈ വാർത്ത കണ്ടിട്ട് താങ്കൾ എന്തിനാണ് ചിരിച്ചതെന്നാണ് ശ്രീ അനിൽകുമാർ.
ഭരിക്കുന്ന കേരളത്തിൽ ഞാൻ പറയട്ടെ, അങ്ങോട്ട് കേക്ക്, ഇനി അങ്ങോട്ട് കേക്ക്, ഇനി
അല്ല, അതിന് മറുപടി വേണം. മനുഷ്യരുടെ ദുരിതം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രീ അനിൽകുമാർ എന്തിനാണ് ചിരിക്കുന്നത്? അതിലെന്താണ് തമാശ?
പറയട്ടെ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇന്ത്യ രാജ്യത്തൊരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് അവരുണ്ടാക്കിയ കടം എത്രയാണ്? 156 ലക്ഷം കോടി നരേന്ദ്രമോദിയുടെ കടം. കേരളത്തിന്റെ കടം 3,65,000 കോടി. നിങ്ങൾ കടം കൊടുക്കണ്ട, കടം വെട്ടിയിരിക്കുകയാണ്. നിങ്ങളെല്ലാം കൂടെ കൈയടിച്ചിട്ട് കേരളത്തിന് കടം കൊടുക്കാനുള്ള അവകാശം വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
കടമെടുക്കാനുള്ള അവകാശം വെട്ടിക്കളഞ്ഞ് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന നരേന്ദ്രമോദിക്ക് കൈയടിച്ചു കൊടുക്കുന്ന നിങ്ങളുടെ നിലപാടുണ്ടല്ലോ, ആ നിലപാടിന് ശേഷം ഇങ്ങനെയുള്ള ആളുകൾക്ക് ചില ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആ ബുദ്ധിമുട്ടുള്ള ആളുകളെ അവതരിപ്പിക്കുന്നത് നിങ്ങൾ നരേന്ദ്രമോദിക്ക് മൈലെണ്ണയിട്ട് കൊടുത്തിട്ടാണ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്.
ലോനപ്പാ കൊണ്ടുപോക്കി കാണിക്കരുത്.
എന്തേട്ടോ
ശ്രീ അനിൽകുമാർ, ഇതുപോലൊരു വാർത്ത ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന ഒരു കമന്റ് പോലും ഈ ചർച്ചയിൽ ഞാൻ ഇതുവരെ നിങ്ങളുടെ സർക്കാരിനെ കുറിച്ചോ ഈ പരിപാടിയെ കുറിച്ചോ പറഞ്ഞിട്ടില്ല. ചോദ്യം നേരിട്ടാണ് ചോദിച്ചത്. ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ട് എന്നാണ് പറഞ്ഞത്. അതിനു മുന്നിൽ, ആ മനുഷ്യന്മാരുടെ വാർത്തയ്ക്ക് മുന്നിൽ ചിരിക്കുന്ന ശ്രീ അനിൽകുമാറിനോട് എനിക്കിനി അക്കാര്യത്തിൽ ചോദ്യങ്ങളില്ല. ശ്രീ അനിൽകുമാർ,
ഞാൻ ഷാനിയോട് ചോദിക്കുക,
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട്
താങ്കൾ അപമാനിക്കുന്നത് വേറെ ആരെയുമല്ല, ആ മനുഷ്യരെയാണ്.
ഷാനിയോട് ഒരു ദിവസം ചോദിക്കുക,
ഏത് രാഷ്ട്രീയമാണെങ്കിലും ഏത് കേരളീയമാണെങ്കിലും ഏത് കേരളപ്പിറവിയാണെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ പ്രതികരിക്കരുത് എന്ന് പറയേണ്ടി വരുന്നത് ഖേദകരമാണ് ശ്രീ അനിൽകുമാർ, വളരെ ഖേദകരമാണ്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
അല്ല, നിങ്ങളുടെ ഖേദം അവിടെ ഇരിക്കട്ടെ, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. നിങ്ങളുടെ റിപ്പോർട്ട് എന്നെ കാണിക്ക്. ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ 156 ലക്ഷം കോടി രൂപ കടമുള്ള സർക്കാരാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ ഭ്രാന്താണ്.
അങ്ങനെ വലിയ കടമുള്ള കേന്ദ്ര സർക്കാർ ഈ കേരളത്തിൽ ചെറിയ കടമെടുക്കാൻ പോലും അനുവദിക്കാതെ ശ്വാസം മുട്ടിച്ചിട്ട് ഒരു സർക്കാരിനെ ശ്വാസം മുട്ടിച്ചിട്ട് കൊല്ലാൻ നിൽക്കുമ്പോ കൈയടിച്ചു കൊടുത്തിട്ട് കൈയടിച്ചു കൊടുത്തിട്ട് കൈയടിച്ചു കൊടുത്തിട്ട്
നിങ്ങളുടെ കടത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചോ ശ്രീ അനിൽകുമാർ? കേരള സർക്കാരിന്റെ കടത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചോ? കേരള സർക്കാരിന്റെ കടത്തെക്കുറിച്ച് ഇപ്പോൾ ഞാൻ ചോദിച്ചോ?
തീരുമാനമായി.
അതിന് നരേന്ദ്രമോദി സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടിന്റെ മറുപടിയുമായി വേണോ ഇതുപോലുള്ള ആളുകളുടെ ജീവിത സാഹചര്യം സർക്കാരിനെയും സർക്കാരിനെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയിൽ വരുന്ന ഒരു മനുഷ്യന്റെ, ഒരു രാഷ്ട്രീയ നേതാവിന്റെ മുന്നിലേക്ക് വെക്കാൻ?
ഇന്നത്തെ ദിവസം കൈയടിച്ചു കൊടുത്തിട്ട് ഇന്നത്തെ ദിവസം പെൻഷന്റെ കുടിശ്ശികയെ കുറിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. അത് വേണ്ട, അത്
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
താങ്കൾ ചിരിച്ചൊഴിയണ്ട.
നിങ്ങളുടെ കാലത്ത് വേണ്ട.
ആ മനുഷ്യരെ അപമാനിച്ചുകൊണ്ട് ശ്രീ അനിൽകുമാർ രാഷ്ട്രീയം പറയാൻ പാടില്ല.
അവരുടെ വീട്ടിലെ 2500 രൂപ പെൻഷൻ എത്തിക്കുന്ന ഞങ്ങളുടെ തീരുമാനം.
അത് ആവർത്തിച്ച് തന്നെ ഓർമ്മിപ്പിക്കും.
ആ മനുഷ്യരെ ഞാനൊന്നും അവമാനിച്ചിട്ടില്ല, അത് നിങ്ങളാ അവമാനിച്ചത്. അവർക്ക് 62 ലക്ഷം പെൻഷന്, 62 ലക്ഷം വീട്ടിൽ 2500 പെൻഷൻ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റായത്.
ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു, മലയാള മനോരമയിലും ഉണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല. ഇല്ലേ?
സർക്കാരിനെ ദുർബലപ്പെടുത്തുന്നത് മോദിയും പ്രതിപക്ഷമാണ്. അവർക്ക് വേണ്ടി കിലുക്കിയിട്ട്, അവർക്ക് വേണ്ടി മണിയടിച്ചിട്ട്, അവർക്ക് വേണ്ടി ശബ്ദം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്കെതിരായിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ആ റിപ്പോർട്ടിൽ പങ്കെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യന്മാരെ ഞങ്ങൾക്കെതിരാക്കുകയാണോ?
ശ്രീ അനിൽകുമാർ, താങ്കൾ മര്യാദയുള്ള വാക്കുകൾ ഉപയോഗിക്കണം ചർച്ചയിൽ. ഞാൻ താങ്കളോട് മര്യാദയോടെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ. അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
എന്ത് ഓരോ സർക്കാരിനോടും ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും.
അതെന്ത് ന്യായമാ പറയണത്? ഞാൻ നിങ്ങളെ ഓർത്താ പരിഹസിക്കുന്നത്, നിങ്ങളെ ഓർത്താ ചിരിക്കണത്, നിങ്ങളെ ഓർത്ത് ദയനീയമായി ദയനീയമായി നിങ്ങളുടെ അവസ്ഥ ഓർത്താ ചിരിക്കുന്നത്.
ഒരു വാർത്ത അങ്ങനെ ശ്രീ അനിൽകുമാർ, നാട്ടുകാർ കണ്ടതാണ്. എനിക്കിനി അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പോലും താല്പര്യമില്ല. താങ്കൾ എന്താണ് ചെയ്തതെന്ന് പ്രേക്ഷകർ മുഴുവൻ കണ്ടതാണ്.
ഞാൻ നിങ്ങളെ ഓർത്താ ചിരിച്ചത്. നിങ്ങളുടെ ഷാനി ലക്ഷണമൊത്ത ഒരു കള്ളം നമ്മൾ
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
മനുഷ്യരുടെ ഇത് കള്ളമാണോ?
ഇതുപോലെ ഇരുന്നിട്ടുണ്ട്.
ഇത് കള്ളമാണോ? ഈ വാർത്ത കള്ളമാണോ? ശ്രീ അനിൽകുമാറിന് അറിയാമോ അത് കള്ളമാണെന്ന്? കള്ളമാണോ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞത്?
നിങ്ങൾ കള്ളം പറഞ്ഞു, ലക്ഷണമൊത്ത കള്ളം,
എന്തെങ്കിലും കൊടുത്തു വിട്, അല്ലെങ്കിൽ അവിടെ ഒന്ന് കരഞ്ഞോണ്ടിരിക്കും.
അവിടെ അനങ്ങാനാകാതെ സഞ്ചരിക്കാനാകാതെ കിടക്കുന്ന മനുഷ്യന്മാരുടെ ദുരിതം ഒരു റിപ്പോർട്ട് ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നപ്പോൾ
ലക്ഷണമൊത്ത കള്ളം. നിങ്ങൾ പറഞ്ഞത് വാർത്തയാണ്, ലക്ഷണമൊത്ത കള്ളം. നിങ്ങൾ പറഞ്ഞാണ് ലക്ഷണമൊത്ത കള്ളം. കേരളത്തിൽ സംരംഭങ്ങൾ വരുന്നില്ല.
നോക്കി ചിരിച്ചിട്ട് താങ്കൾ ഒരുപാട് രാഷ്ട്രീയം പറയരുത്.
അതൊന്നും വേണ്ട. ഞാൻ പറയണത് ഇതൊക്കെ
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
നിങ്ങളുടെ രാഷ്ട്രീയ പറയണത്, മനോരമയ്ക്ക് മറുപടി പറയണത്. ഞാൻ കൃത്യമായിട്ട് ചോദിക്കുന്നു, 1 ലക്ഷം വ്യവസായ സംരംഭങ്ങൾ ഉണ്ടായി ഇവിടെ, തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടായി, ലക്ഷണമൊത്ത കള്ളം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലേ? നിങ്ങൾ കാണിക്കുക, അതിൽ എത്ര എണ്ണം ബാക്കിയുണ്ടെന്ന്
കുട്ടി മരുന്ന് മുടക്കി അല്ലേ?
കുഴപ്പമൊന്നുമില്ല, വേണ്ടാന്ന് സുഭദ്രാമ്മച്ചി എന്നെ പറഞ്ഞത്.
ലക്ഷണമൊത്ത കള്ളമായിരുന്നു അത് ശ്രീ അനിൽകുമാർ.
നിങ്ങൾ കാണിക്കുമ്പോ നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
താങ്കൾക്കും അത് ഓർമ്മയുണ്ടല്ലോ. താങ്കൾ എങ്ങനെയാണ് വെല്ലുവിളിക്കുന്നത്?
ഇന്ത്യ രാജ്യത്തെ കേന്ദ്ര സർക്കാർ കേരളത്തെ തകർക്കുന്നു.
ഇപ്പോൾ തന്നെ ആ ലക്ഷം സംരംഭങ്ങളുടെയും പട്ടിക പുറത്തുവിടും എന്ന് നിങ്ങളുടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ട് എത്ര നാള് കഴിഞ്ഞിരുന്നു ശ്രീ അനിൽകുമാർ?
ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഞാൻ വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ്,
എത്ര കാലം കഴിഞ്ഞിരുന്നു?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
താങ്കൾക്ക് ശ്രദ്ധ തിരിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാകും, ഇപ്പോൾ അത് നടക്കില്ല. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇതിനെക്കുറിച്ച് താങ്കളോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും ലജ്ജയുണ്ട്.
വെല്ലുവിളിക്കുകയാണ് അക്കാര്യത്തിൽ. ഞങ്ങൾ ധൈര്യത്തോടാണ് നിൽക്കുന്നത്. കേരളം ഗതി പിടിക്കുന്ന കേരളമാണ്. നിങ്ങൾ ആരൊക്കെ പ്രാഗിയാലും ഗതി പിടിക്കുന്ന കേരളമാണ്.
ചോദ്യങ്ങൾ ചോദിക്കാൻ ലജ്ജയുണ്ട്. അതെ,
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
നവംബർ മാസം 1-ാം തീയതി സർക്കാരിനെ അപമാനിക്കാൻ പെയ്ഡ് ന്യൂസ് പോലെ വാർത്തയുണ്ടാക്കുമ്പോൾ നിങ്ങൾ അപമാനിക്കപ്പെടും.
ശ്രീ അനിൽകുമാർ, അത് പെയ്ഡ് ന്യൂസ് ആണ് എന്ന്, അത് പെയ്ഡ് ന്യൂസ് ആണ് എന്ന് താങ്കൾ തെളിയിക്കണം.
നിങ്ങളാണ് അപമാനം പാടേണ്ടത്. നിങ്ങളാണ് പെയ്ഡ് ന്യൂസ് പോലെ പ്രതിപക്ഷത്തിനേക്കാൾ നിങ്ങളാണ് പ്രവർത്തിക്കുന്നത്.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
നിങ്ങൾ നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞോ?
തെളിയിക്കണം.
നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞോ?
ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതൊരു റിപ്പോർട്ട് പറഞ്ഞ 155 ലക്ഷം 156 ലക്ഷം കോടി രൂപയുടെ കടമുണ്ടാക്കിയ കേന്ദ്ര സർക്കാരിനെ കുറിച്ച് ഒരു റിപ്പോർട്ട് കാണിക്കുക.
നരേന്ദ്രമോദിയെ കുറിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല. പേടിയാണ്. ശ്രീ അനിൽകുമാർ, ഇത്രയും കാലമായി ചർച്ചകളിൽ വന്നിരുന്നിട്ട് ഇന്ന് ഉത്തരം മുട്ടുമ്പോൾ എന്തിനാണ് ഇത്ര പ്രകോപനം ശ്രീ അനിൽകുമാർ?
നിങ്ങളുടെ ഒരു റിപ്പോർട്ട് കാണിക്കുക. I challenge you, I challenge you, Shani.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
നിങ്ങളല്ലേ ഗുജറാത്തിലെ ചേരികൾ കെട്ടിമറിച്ച് അവിടുത്തെ G20 ഉച്ചകോടിക്കുള്ള ആളുകളെ കൊണ്ടുപോകുന്നുവെന്നും ഡൽഹിയിലെ ചേരികളെ മറച്ചു വെച്ചുകൊണ്ട് നടപടിയെടുക്കുന്നുവെന്നും രാജ്യത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരണം നടത്തിയത് നിങ്ങളല്ലേ?
എന്തുത്തരം മുട്ടി? എനിക്കൊരു ഉത്തരം മുട്ടിയിട്ടില്ല. നിങ്ങൾക്കാണ് ഉത്തരം മുട്ടിയത്. നിങ്ങൾ ഈ കേരളത്തിന്റെ പ്രൗഢിയെ, കേരളത്തിന്റെ അഭിമാനത്തെ തകർക്കാൻ നിങ്ങൾ നടക്കുകയാണ്, നിങ്ങൾ നടക്ക്, നമുക്ക് നോക്കാതെ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ദാരിദ്ര്യം മറച്ചു വെക്കാൻ സർക്കാർ നിർബന്ധിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചത് നിങ്ങളല്ലേ? ഇപ്പോൾ ഈ ചർച്ചയിൽ ക്ഷേമ പെൻഷനെ കുറിച്ച് താങ്കൾ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഇന്ന് മനോരമ ന്യൂസിൽ വന്നൊരു വാർത്തയെടുത്ത് റിപ്പോർട്ട് ചെയ്തത് എന്തൊക്കെയാണ് താങ്കൾ പറയുന്നത്? താങ്കൾ തെളിയിക്കണം അത് പെയ്ഡ് ന്യൂസ് ആണെന്ന്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഒന്ന്, നിങ്ങൾ സംപ്രേഷണം ചെയ്ത ചിത്രം ഞാൻ കാണുന്നില്ല, എൻ്റെ മുന്നിൽ TV ഇല്ല. അതാദ്യം മനസ്സിലാക്കണം. ഞാൻ TV ഇല്ലാതെ ഇരിക്കുന്നത്. ഇന്ത്യയിൽ ഒരു ഗവൺമെന്റും 62 ലക്ഷം വീട്ടിൽ 1600 വെച്ച് കൊടുക്കുന്നില്ല. ആ സർക്കാരിനെ താറടിക്കാനാണ് നിങ്ങളുടെ ഈ റിപ്പോർട്ട്. നിങ്ങളുടെ റിപ്പോർട്ടിലെ പെൻഷൻ കൊടുക്കാതിരിക്കോ? പെൻഷൻ കൊടുക്കും.
റിപ്പോർട്ട് കൊടുക്കരുതല്ലേ?
ഞങ്ങൾ പറയണത് 1600 2500 കൊടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
4 മാസമായി മുടങ്ങിയിരിക്കുന്ന പെൻഷനെ കുറിച്ച് ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ റിപ്പോർട്ട് മാധ്യമങ്ങൾ കൊടുക്കരുത് അല്ലേ?
നടപ്പാക്കാൻ പറ്റാത്തത്
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്നു, കേരളത്തിന്റെ കടമെടുക്കാനുള്ള അവകാശത്തെ തടയുന്നു.
മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്നു, മോദി സർക്കാരിനെ പേടിക്കുന്നു, വാർത്ത കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നതിന് മുൻപ് ഇന്നലെ ഈ ചർച്ചയിൽ വന്ന് താങ്കളുടെ പാർട്ടിയുടെ പ്രതിനിധി കേട്ടിട്ട് പോയത് എന്താണെന്നെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്.
നിങ്ങൾ കേരളത്തിന് കടമെടുക്കാനുള്ള അവകാശത്തെ തടയുന്നു. നിങ്ങൾ മോദി സർക്കാരിനെ നിങ്ങൾ ഭയപ്പെടുകയും നിങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്യാണ്. അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന താൽക്കാലിക
അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
കാര്യങ്ങളെ വെച്ച് ഞങ്ങളെ അങ്ങ് ആക്രമിക്കാൻ വരികയാണ്.
എങ്ങനെയാണ് സർക്കാരുകളോട് ചോദ്യം ചോദിക്കേണ്ടത് എന്ന് ശ്രീ അനിൽകുമാറും അതും വേണ്ട, അതും വേണ്ട, ഇവിടെയും വേണ്ട, അത്രയേ ഉള്ളൂ, അതും വേണ്ട.
അതൊന്നും വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട,
താങ്കളുടെ പ്രതികരണം താങ്കൾ പറഞ്ഞല്ലോ, ഈ ഇത്തരത്തിലുള്ള വാർത്തകൾ അതും വേണ്ട, വേണ്ട ശ്രീ അനിൽകുമാർ, അത്രയേ ഉള്ളൂ.
അതും വേണ്ട, അതും വേണ്ട, അത് വേണ്ട ഷാനി, അത് വേണ്ട, അത് വേണ്ട.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഇങ്ങനെയല്ല സർക്കാരിനോട് പെരുമാറേണ്ടത്.
ഇങ്ങനെ സർക്കാരിനോട്
ഇങ്ങനെയല്ല നിങ്ങൾ സർക്കാരിനോട് പെരുമാറേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 62 ലക്ഷം വീട്ടിൽ 1600 കൊടുക്കുന്ന ഇന്ത്യയിലെ ഒരു ഗവൺമെന്റ് പേര് പറ ഷാനി, ഒരു ഗവൺമെന്റിന്റെ പേര് പറ ഷാനി.
എങ്ങനെ പെരുമാറണം? സർക്കാരിനോട് എന്തെങ്കിലും പറഞ്ഞോ? ഇതും കേരള പിറവിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന്, കേരളീയവുമായി ബന്ധമുണ്ടെന്ന് എന്തെങ്കിലും ആ റിപ്പോർട്ടിലുണ്ടോ?
ആ പറഞ്ഞ പോരെ, എന്തിനാ ദേഷ്യപ്പെടണേ?
മനുഷ്യരുടെ, സാധാരണ മനുഷ്യരുടെ ദുരിതം ചൂണ്ടിക്കാണിച്ച ഒരു റിപ്പോർട്ട് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ, ഒന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത്ര പ്രകോപനം എന്തിനാണ് ശ്രീ അനിൽകുമാർ?
ഏത് റിപ്പോർട്ട്? ഏത് റിപ്പോർട്ട്?
പെയ്ഡ് ന്യൂസ് ആണത്രേ, വെല്ലുവിളിക്കുകയാണ്, പെയ്ഡ് ന്യൂസ് ആണെന്ന്. നമുക്ക് മനുഷ്യരോട് കുറച്ചുകൂടി മര്യാദ കാണിച്ചൂടെ?
അതെ തന്നെ ഞാൻ പറയും.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
കേരളത്തിന്റെ പ്രതിപക്ഷം ഉണ്ടാക്കുന്ന തിരക്കഥയ്ക്ക് അനുകൂലമായി നിങ്ങളൊരു വാർത്ത ഇന്ന് ചമച്ചു.
അതിനാദ്യം ഈ വാർത്ത കള്ളമായിരിക്കണ്ടേ ശ്രീ അനിൽകുമാർ?
കേരളപ്പിറവി ദിനത്തിൽ കൊടുക്കേണ്ട വാർത്ത ഇതാ.
താങ്കൾക്ക് അങ്ങനെ ആക്ഷേപിക്കാൻ കഴിയണമെങ്കിൽ, താങ്കൾക്ക് അങ്ങനെ ആരോപിക്കാൻ കഴിയണമെങ്കിൽ ആ വാർത്ത വസ്തുതാവിരുദ്ധമായിരിക്കണ്ടേ ശ്രീ അനിൽകുമാർ?
കേരളം എന്ന് പറയുന്ന അഭിമാനത്തിന് മുന്നിൽ ലോകത്ത് ഉയർന്നിരിക്കുന്നു. ഇവരുടെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണല്ലോ പെൻഷൻ കൊടുക്കണത്. ഈ കുടുംബത്തിന്റെ
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ബുദ്ധിമുട്ടുള്ളതുകൊണ്ടല്ലേ ആ വീട്ടിൽ 3 പേർക്ക് പെൻഷൻ കൊടുക്കണത്. ആ വീട്ടിൽ 3 പേർക്ക് പെൻഷൻ കൊടുക്കുന്ന സർക്കാരിനെ താറടിക്കാനാണ് നിങ്ങൾ റിപ്പോർട്ട് ഉണ്ടാക്കുന്നത്.
4 മാസമായി പെൻഷൻ വൈകിയെന്ന് പറയുന്നത് താറടിക്കാനോ?
3 പേർക്ക് ആ വീട്ടിൽ പെൻഷൻ കൊടുക്കുന്ന ഒരു സർക്കാരിനെ താറടിക്കാൻ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുകയാണ്.
സർക്കാരിനെ പുകഴ്ത്താനാണ് മാധ്യമങ്ങളുടെ ജോലി എന്നാണോ താങ്കൾ കരുതിയിരിക്കുന്നത്?
അത് തന്നെ, അതാ
ഈ കിഴങ്ങനേതാ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
റിപ്പോർട്ട്, അതാണ് നിങ്ങളുടെ റിപ്പോർട്ട്.
4 മാസമായി പെൻഷൻ മുടങ്ങുകയും ആ വീട്ടിൽ 3 പേർ ഭിന്നശേഷി കാരണം ആയിരങ്ങളുടെ ചികിത്സാ സഹായം ആവശ്യമുള്ളവരുമാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്നതിനാണ് പ്രശ്നം.
ആ പെൻഷൻ കൊടുക്കാൻ സർക്കാരിനെ ബുദ്ധിമുട്ടിലാക്കുന്ന നരേന്ദ്രമോദിയാ. ആ മോദിയെ കുറിച്ച് നിങ്ങൾ പറയില്ല, നരേന്ദ്രമോദിയെ കുറിച്ച് നിങ്ങൾ പറയില്ല. ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. നിങ്ങൾ ചൂണ്ടിക്കാണിക്കാതെ തന്നെ കേരളത്തിൽ ഞങ്ങളുടെ വാഗ്ദാനത്തിന്റെ പട്ടികയിലുണ്ട് നടപ്പാക്കുകയാണ്.
ഇന്നത്തെ ദിവസം കേരളപ്പിറവിയാണ്, കേരളീയത്തെക്കുറിച്ച ചർച്ച. ആ കേരളീയൻ ചർച്ചയിൽ പ്രതിപക്ഷത്തെക്കാൾ നീചമായ മനസ്സോടുകൂടി നിങ്ങൾ
നീചം എന്ന വാക്ക് എന്തിനാണ് നീചം ശ്രീ അനിൽകുമാർ? എന്താണ് നീചം?
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
നിങ്ങളുടെ കേരളീയം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ വീഥികളിൽ നിങ്ങൾ തെളിച്ചു വെച്ചിരിക്കുന്ന വെളിച്ചവും തിളക്കവും അവിടുത്തെ ആഘോഷങ്ങളും മാത്രമാണെന്നാണോ? കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതം റിപ്പോർട്ട് ചെയ്യാൻ ഇനി നിങ്ങളുടെ ആഘോഷം കഴിഞ്ഞ് സമയം നോക്കണോ, മുഹൂർത്തം നോക്കണോ?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാണ്.
ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ വികൃതമായിട്ടൊരു മനോനിലയുടെ നേർചിത്രമാണ്, നേർക്കാഴ്ചയാണ് അനിൽകുമാറിന്റെ ആ ചിരിയിലൂടെ വ്യക്തമായിരിക്കുന്നത്. അനിൽകുമാറിന്റെ സമനില തെറ്റിയിരിക്കുന്നു.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ടറിയാം, ആ മന്ത്രിമാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് ആ പരിപാടി നടത്തുന്നതെങ്കിൽ, അവർ മാത്രമാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതെങ്കിൽ ഒരു പൂച്ച പോലും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല എന്നുള്ള കൃത്യമായ ബോധ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അദ്ദേഹം ആദ്യം പറഞ്ഞത് ഷാനി കോൺഗ്രസ്സുകാർക്ക് മണിയടിച്ചു കൊടുക്കുന്നു എന്നാണ്. രണ്ടാമത് അദ്ദേഹം ഒരു അൺപാർലമെന്ററി ആയിട്ട് പറഞ്ഞു മൈലെണ്ണ ഇട്ട് കൊടുക്കുന്നു എന്നാണ്. ഇദ്ദേഹത്തെ പോലത്തെ മാർക്സിസ്റ്റ് മുരടന്മാര് ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോ എങ്ങനെയാണ് ഒരു സഹോദരി നിങ്ങൾക്ക് ഇത് കേട്ടോണ്ടിരിക്കാൻ കഴിയുക?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട്
കരുവണ്ണൂര് പോലെ നിങ്ങളുടെ സഖാക്കന്മാര് പാവപ്പെട്ടവർ കൊണ്ടുവരുന്ന നിക്ഷേപങ്ങൾ കൊണ്ടുവന്നിടുമ്പോ അതിനെ മുഴുവൻ 400-300 കോടി വെട്ടിത്തിന്ന് കൊണ്ടുപോകുന്ന സഖാക്കൾക്ക് ഞങ്ങൾ കുടപിടിച്ചേർന്നോ? ഞങ്ങൾ കുടപിടിക്കണോ?
സംഗതി അൽക്കൊലത്താക്കരുത്.
ലൈഫിന് ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾ 7 മാസത്തിനിടയിൽ 18 കോടി കൊടുക്കുന്ന കേരളത്തിലാണ് 7 ദിവസത്തേക്ക് കേരളീയ മാമാങ്കം 27 കോടി മുടക്കാൻ. ഇത് ആരുടെ കാശേത്? AKG സെന്ററിൽ എടുത്താ?
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണാൻ അല്ലേ ബൈ?
മിസ്റ്റർ അനിൽകുമാർ, എന്റെയും നിങ്ങളുടെയും പാവങ്ങളുടെയും തൊഴിലാളികളുടെയും അത്താഴ പട്ടിക്കാരന്റെയും നികുതി പണമെടുത്താണ് ഈ രാജാവും ഈ റോയൽ ഫാമിലി ഇവിടെ സുഖിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
ഞാനെന്തോ തെറ്റായൊരു പരാമർശം ബഹുമാനപ്പെട്ട ഷാനിയെ പറ്റിയോ അങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു എന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടു. ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ രാഷ്ട്രീയ പ്രയോഗം നടത്തിയിട്ടുണ്ട്. ആ രാഷ്ട്രീയ പ്രയോഗം രാഷ്ട്രീയ പ്രയോഗം തന്നെയാണ്, അത് വ്യക്തിപരമായൊരു പ്രയോജനമല്ല.
ഒരു പ്രയോഗം ആർക്ക് നേരെയാണ് ഉപയോഗിക്കുന്നത് എന്നത് കേൾക്കുന്നവർക്ക് കൂടി മനസ്സിലാകുന്നതും വ്യാഖ്യാനിക്കാവുന്നതുമാണ് ശ്രീ അനിൽകുമാർ. ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് താങ്കൾ തിരുത്തണമെന്ന് ആവശ്യപ്പെടില്ല. കാരണം ഏത് വ്യക്തിയും ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ നിലവാരവും അവരുടെ സംസ്കാരവും ഉപയോഗിച്ചുള്ള ഭാഷാ പ്രയോഗങ്ങൾ ആവർത്തിക്കും. അത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ.
പട്ടിണിക്കാരുടെ അടുത്തേക്ക് പോയിട്ട് നിങ്ങളുടെ ക്ലേശ ഘടകങ്ങളെ മാറ്റി പട്ടിണി ഇല്ലാത്ത കേരളം ഉണ്ടാക്കും എന്ന് പറയുന്നൊരു പിണറായി വിജയനെ നിങ്ങൾ കാണുന്നത്. 64,000 കുടുംബങ്ങളിൽ കൂടെ പട്ടിണി ഇല്ലാതെയാക്കി 2025 നവംബർ 1-ന് പട്ടിണി ഇല്ലാത്ത കേരളമാക്കും എന്ന് പറയുന്ന പിണറായി വിജയനെ കുറിച്ചാണ് അഭിമാനത്തോടെ ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
നിങ്ങൾ ഈ പറഞ്ഞ മാസപ്പടിയുടെ ആ കടലാസിന്റെ അങ്ങേയറ്റത്ത് ഉമ്മൻചാണ്ടിയുടെ പേരുണ്ടല്ലോ, എത്ര കോടിയാ വാങ്ങിച്ചത്? രമേശ് ചെന്നിത്തല എത്ര കോടിയാ വാങ്ങിച്ചത്? KPCCയുടെ അക്കൗണ്ടിൽ നിന്ന് കാണിച്ചേ.
PV ആരാ? PV
AICCയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇലക്ഷനും
PV എന്നല്ല, പിണറായി വിജയൻ എന്ന് തന്നെയുണ്ട്.
ഞങ്ങളെ അപമാനിക്കാൻ
ശ്രീ അനിൽകുമാർ, ആ ചോദ്യം ഉണ്ടെങ്കിൽ താങ്കളുടെ പാർട്ടി നേതാവിനോട് താങ്കൾ ചോദിക്കണം. PV എന്നല്ല, പിണറായി വിജയൻ എന്ന് തന്നെയുണ്ട്. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, കുഞ്ഞാലിക്കുട്ടി, പിണറായി വിജയൻ എന്ന് തന്നെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്.
ചെന്നിത്തല,
പിണറായി വിജയൻ എന്ന മുഴുവൻ പേരും എഴുതിയിട്ടുണ്ട്.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി, പിണറായി വിജയൻ, കുഞ്ഞാലിക്കുട്ടി.
പറഞ്ഞല്ലോ, എന്നെ ആ വഴിക്ക് നോക്കണ്ട, ഞാൻ ആ വഴിക്ക് പോയിട്ടില്ല. എന്നെ ആ വഴിക്ക് ഞാൻ പറയട്ടെ, അവിടെയാണ് ഷാനിക്ക് തെറ്റിയത്. പിണറായി വിജയനെ ആ വകുപ്പിൽ കിട്ടൂല, അദ്ദേഹം വ്യക്തമാക്കി. ആ വകുപ്പിൽ ഞാനില്ല.
അങ്ങനെയാണെങ്കിൽ ആ പേര് എഴുതി വെച്ചവർക്കെതിരെ കേസ് കൊടുക്കണ്ടേ?
അത് കറക്റ്റ്.
എന്നിട്ട് നിങ്ങൾ ഇപ്പോഴും എന്ത് വെല്ലുവിളിക്കുന്നു? ആ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാത്ത CPM മുഖ്യമന്ത്രിയുടെ മകൾ എന്ത് സേവനത്തിനാണ് ആ പണം കൈപ്പറ്റിയത് എന്ന് 2 മാസം കഴിഞ്ഞിട്ടും പറയാൻ കഴിയാത്ത CPM ആരെ വെല്ലുവിളിക്കാനാണ്?
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.